ഇനി ചെയ്യാൻ പോകുന്നത് കൊണ്ട് എനിക്ക് യൂസ് ഇല്ലേലും നിങ്ങൾക്ക് എന്താണേലും യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പൊ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അത് തന്നെ അസൈൻമെന്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് യൂസ്ഫുൾ ആയിട്ടുള്ള അസൈൻമെന്റ് ബോർഡർ ഐഡിയാസ്. ഞാൻ അസൈൻമെന്റ് ഒക്കെ സബ്മിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇതുപോലെ ബോർഡർ ഒക്കെ വരച്ചിട്ടായിരുന്നു ചെയ്തു കൊടുത്തോണ്ടിരുന്നത്. ഇനിയിപ്പോ കണ്ടന്റ് കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിലും ഫ്രണ്ട് പേജ് നല്ല ഗുമ്മിൽ തന്നെ ആയിരിക്കും എപ്പോഴും. ചില ടീച്ചർമാർക്കൊന്നും അത്രയ്ക്കൊന്നും കാര്യമായിട്ട് ഇഷ്ടപ്പെടുത്തൊന്നും ഇല്ല. അങ്ങനെ ഇഷ്ടമില്ലാത്ത ടീച്ചർമാരുടെ അടുത്ത് ഈ ഒരു അസൈൻമെന്റ് കൊണ്ട് സബ്മിറ്റ് ചെയ്യുമ്പോഴേക്കും ഒരു നോട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത് സമയം കളയുന്ന സമയത്ത് നാലക്ഷരം ഇരുന്ന് പഠിച്ചൂടെ എന്നുള്ള രീതിയിലായിരിക്കും ആ ഒരു നോട്ടം. എന്നാലും ഞാൻ തളരത്തൊന്നുമില്ല. ചെറിയൊരു ഡിസൈനെങ്കിലും ഫ്രണ്ട് പേജ് കൊടുത്തില്ലേ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. നേരെ മറിച്ച് നമ്മൾ നന്നായിട്ട് ചെയ്തു കൊടുക്കുമ്പോഴേക്കും അപ്രിഷിയേറ്റ് ചെയ്യുന്ന ടീച്ചർമാരും ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള ടീച്ചർമാരുടെ അസൈൻമെന്റ്സ് വെക്കാനായിട്ട് നമുക്ക് കൂടുതൽ താല്പര്യമായിരിക്കും. എനിവേസ്, നിങ്ങൾക്ക് ഇത് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിലേ നെക്സ്റ്റ് ടൈം ഇതുപോലെ ഒന്ന് ചെയ്തു വെച്ച് നോക്ക്. ഇതൊക്കെ സിമ്പിൾ ആയതുകൊണ്ടേ ടീച്ചർമാർക്ക് എന്താണല്ലോ ഇഷ്ടപ്പെട്ടോളും. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് എത്രാമത്തെ ഡിസൈനാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യണേ. ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വേണോ? അഭിപ്രായങ്ങളൊക്കെ പോരട്ടെ.
ഒപ്പം തന്നെ ലൈക്കും സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടേ പോവാവുള്ളേ പ്ലീസ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.